എന്നും വാർത്താമാധ്യമങ്ങൾ തുറന്നാൽ മകൻ അമ്മയെ കൊന്നു, അമ്മ മകനെ കൊന്നു, മകളെ കൊന്നു, മാതാപിതാക്കൾ മക്കളെ ഇല്ലാതാക്കി, മക്കൾ മാതാപിതാക്കളെ കൊന്നു, കൂട്ടുകാരെ കൊന്നു. അത്തരത്തിൽ വലിയ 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 രീതിയിൽ മാനസികമായി തകർക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു വാർത്തയാണ് മലയാളികളെ ഏറെ വേദനയിലാഴ്ത്തുന്നത്. മദ്യലഹരിയിൽ മകൻ അമ്മയെ ബലാത്സംഗം ചെയ്തു എന്നതാണ് പരാതി. തിരുവനന്തപുരം കല്ലമ്പലത്താണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. ചെറിയ കുട്ടിയൊന്നുമല്ല, 45 വയസ്സുള്ള മകനാണ് 72 വയസ്സുകാരിയായ അമ്മയെ പീഡനത്തിന് ഇരയാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 72 വയസ്സുകാരിയായ അമ്മയാണ് പീഡനത്തിന് ഇരയായത്. വീട്ടിൽ മറ്റാരും ഇല്ലാത്ത സമയത്തായിരുന്നു സംഭവം. കിടപ്പ് രോഗിയായിരുന്നു അമ്മ. അമ്മയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ബന്ധുക്കളും നാട്ടുകാരുമാണ് വിവരം പോലീസിൽ അറിയിച്ചത്. നാട്ടുകാർ പിടികൂടിയതിനാൽ പ്രതിക്കും പരിക്ക് ഏറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇതുവരെ വ്യക്തമായിട്ടില്ല. മദ്യപിച്ച് വീട്ടിലെത്തിയ പ്രതി മറ്റാരും വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്ത് കിടപ്പ് രോഗിയായ അമ്മയെ ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.